ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്ന കാര്യം കർത്താവ് തന്നെ പറയുകയാണ്. അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് തന്നെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അപ്പോൾ അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും. ഇതിനെ വെട്ടിക്കളക, ഇത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനെ ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ. യേശുക്രിസ്തു വെട്ടിക്കളയത്തില്ലെന്ന് പറഞ്ഞില്ല പ്രിയമുള്ളവരെ. യോഹന്നാൻ പറഞ്ഞു, ഫലം കായ്ക്കാത്ത വൃക്ഷത്തിന്റെ ഒക്കെയും ചുവട്ടിൽ ഇപ്പോൾ തന്നെ കോടാലി വെച്ചിരിക്കുന്നു, ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയില് ഇട്ട് കളയും. യോഹന്നാന്റെ സന്ദേശത്തിന് വിപരീതമായിട്ടല്ല യേശു കർത്താവ് വന്നത്. യേശു പറഞ്ഞു എന്താണ്? ഒരു വർഷം കൂടെ, ഒരു വർഷം കൂടെ ഞാൻ ഒന്ന് കിളച്ചു നോക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ, ഈ വർഷം കായ്ച്ചെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയും തീർച്ചയായിട്ടും. മൂന്ന് വർഷം നോക്കി, ഒരു വർഷം കൂടെ. ഇന്ന് എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് ഒരാണ്ടൂടെ തന്നിരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, പിതാവിൻ്റെ സന്നിധിയിൽ കർത്താവ്, എൻ്റെ കർത്താവ് ചെന്നിട്ട് പറയുക, ഞാനൊന്ന് കിളച്ച് വളമിട്ട് നോക്കട്ടെ, ഈ വർഷം കായ്ച്ചെങ്കിലോ. മറ്റുള്ള പഴയ നിയമത്തിലെ പ്രവാചകന്മാർ ഫലം കൊടുക്കുക, ഇല്ലെങ്കിൽ നശിക്കുക എന്ന സന്ദേശമായി വന്നു. എന്നാൽ യേശു പറയുന്നു, ഓഫ് കോഴ്സ് ഫലം കായ്ക്കാത്ത വൃക്ഷത്തെ വെട്ടി തീയിലിട്ട് കളയണം, എന്നാൽ ഞാനതിനെ കിളച്ച് വളം കൊടുക്കാം ഒരു വർഷം കൂടെ. Another year. God is ready to give you another year. ഒരു വർഷം എന്ന് പറയുമ്പോൾ exactly three sixty five days എന്നുള്ള അർത്ഥത്തിലല്ല. He is giving you another chance. നിങ്ങൾക്കൊരു ചാൻസ് കൂടെ കർത്താവ് തരികയാണ്. ഇന്ന് രാത്രിയിൽ കർത്താവ് ഒരു ചാൻസ് കൂടെ നിങ്ങൾക്ക് തരികയാണ്. എന്തിനാണെന്നറിയാമോ? ഫലം കായ്ക്കുവാൻ വേണ്ടി. ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം, ഇനി ഞാൻ നിഷ്ഫലനായിരിക്കയില്ല. ഇനി നിഷ്ഫലനായി കഴിഞ്ഞാൽ എൻ്റെ അന്ത്യം വെട്ടിത്തീയിലിടുകയാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഈ രാത്രിയിൽ കർത്താവ് നൽകിയിരിക്കുന്ന ഒരു വർഷം, ഒരു ചാൻസ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിനി അധികം സമയമില്ല ഫലം കായ്ക്കാതെ ജീവിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി എത്ര വർഷമാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങുന്നത്? ഇതുവരെയായിട്ടും കർത്താവിന് വേണ്ടി എത്ര ഫലം കായ്ച്ചു? നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്ക്. നിങ്ങൾ ഫലം കായ്ച്ചില്ലെങ്കിൽ you are lost. ദൈവം നിങ്ങളെ ആക്കി വെച്ചത് എന്തിനു വേണ്ടിയാണോ അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ you are a lost person. Adam, he was a lost person, a lost man. Cain was a lost sinner. David was a lost king. അവനെ ദൈവമാക്കിയ സ്ഥാനത്ത് അവൻ നിന്നില്ല. അതുകൊണ്ട് എന്താണ്? Is lost. ഇനി ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് ആളുകളുടെ ചരിത്രം കൂടെ പഠിക്കാനായിട്ട് നമ്മൾ സമയമെടുക്കുകയാണ്. Very fast. Take the case of Elijah. ഏലിയാവിൻ്റെ കാര്യം എടുക്കുക. ഇവരൊക്കെ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് യോജിക്കുന്നവരായി. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും യോജിക്കുന്ന ഓരോ വ്യക്തികളാണ്. കയ്യിന് യോജിക്കുന്ന ലോസ്റ്റ് സിന്നേഴ്സ് ഒത്തിരി ഉണ്ട്. അതേപോലെ തന്നെ ദാവീദിനെ പോലെ ദൈവത്തിന്റെ ഹൃദയപ്രകാരം നടന്നിട്ട് ഇടയ്ക്ക് കല ഉടയ്ക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. ഈവൻ അബൌട്ട് ആഡം, ദൈവം പറഞ്ഞത് ദൈവം പ്രതിനിധിയാക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് തെറ്റിപ്പോയവരായ ആളുകൾ ഉണ്ട്. ഇവർക്കെല്ലാം മടങ്ങി വരാനുള്ള അവസരം കർത്താവ് കൊടുക്കുകയാണ്. തേടി വരുന്നവനായ ദൈവത്തെക്കുറിച്ചാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Take the case of Elijah. Elijah was not a sinner, he was a prophet. അപ്പൊ പ്രോഫറ്റിനും ഇത് പറ്റുമോ? That is the question. Yes, പ്രോഫറ്റിന് പറ്റുമെന്നല്ല, ഏലിയാവിനെ പോലൊരു പ്രോഫറ്റ് പോലും ലോസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ചില്ലറ കാര്യമൊന്നുമല്ല. ഏലിയാവിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടും പത്തൊൻപതും അധ്യായങ്ങളിലാണ് പ്രധാനമായും ഏലിയാവിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടാം അധ്യായത്തിൽ അവൻ ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന് ആഹാബിനെതിരെ സംസാരിക്കുന്നതും അതിനുശേഷം അവൻ കെരീത്തുതോട്ടിൽ ഒളിച്ചിരിക്കുന്നതും സരഫാത്തിൽ പോകുന്നതും അതിനുശേഷം കർമ്മേലിന്റെ കൊടുമുടിയിൽ യഹോവയുടെ യഹോവയോട് പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ പത്തൊൻപതാം അധ്യായത്തിൽ വരുമ്പോൾ ഇസബേൽ ഒരു വാക്ക് പറഞ്ഞു, ജസ്റ്റ് എ സിമ്പിൾ വേർഡ്. എന്താണ്? ബാലിന്റെ പ്രവാചകന്മാരിൽ ഒരുത്തന്റെ ജീവനെ പോലെ നിന്റെ ജീവനും ആകുന്നില്ല എങ്കിൽ എൻ്റെ ദൈവങ്ങൾ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യട്ടെ. And he was afraid. ദൈവത്തിന് വേണ്ടി ഇത്രയും വീറോടെ നിന്നവൻ ഒരു സ്ത്രീയുടെ ഭീഷണിക്ക് മുമ്പിൽ പേടിച്ചുപോയി. അവൻ നേരെ ചൂരച്ചെടിയുടെ കീഴിൽ ചെന്ന് കിടക്കുകയാണ്. He was running away for his life. എനിക്ക് പലപ്പോഴും ഈ ഞാൻ ജേർണലിസത്തിൻ്റെ ആ ചില പ്രോബ്ലംസ് ചിലപ്പോഴുണ്ട്, നമ്മൾ ഈ വേദോസം വായിക്കുമ്പോഴുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കും. Means many times I have a tendency to read between the lines. അത് ഒരു എന്താണ് അനാലിസിസിൻ്റെ ഒരു വലിയൊരു പ്രോബ്ലമാണ്. ഓക്കെ, പ്രോബ്ലം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ that is good sometimes. വേദോസം വായിക്കുമ്പോൾ ഇതുപോലൊരു ചോദ്യമുണ്ട് പലപ്പോഴും. ഇവിടെ ഞാൻ വായിച്ചപ്പോഴത്തേക്ക് അവൻ ജീവരക്ഷയ്ക്കായിട്ട് ഓടിപ്പോയി. ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല. ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് മരിക്കാനിച്ഛിച്ചെന്ന് ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അവൻ ജീവരക്ഷയ്ക്കായിട്ട് ഓടിപ്പോയി, ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് മരിക്കാനിച്ഛിച്ചു. പിന്നെ എന്തിനാ അവൻ ഓടിപ്പോയത്? മരിക്കാനായിരുന്നെങ്കിൽ പിന്നെ ഓടിപ്പോകേണ്ട കാര്യമുള്ളൂ. അവള് കൊന്നു കൊടുക്കാമായിരുന്നല്ലോ. ഈസി ആയിട്ട് ഇസബേൽ പറഞ്ഞതല്ലേ ഞാൻ കൊന്നു തരാമെന്ന്. പിന്നെന്തിനാ ഇവള് ഇവനെന്തിനാ ഓടിപ്പോയത്? അവിടെയാണ് എലിയാവിൻ്റെ ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏലിയാ പറഞ്ഞതെന്നറിയാമോ? കർത്താവേ, എൻ്റെ പ്രശ്നമല്ല, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. പക്ഷേ ഈസബേൽ എന്നെ കൊന്നു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം പറയും, ഇന്നലെ ബാലിൻ്റെ നാനൂറ്റൻപത് പ്രവാചകന്മാർ, ഇന്ന് യഹോവയുടെ പ്രവാചകൻ. ബാലും യഹോവയും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടുപേരുടെയും പ്രവാചകന്മാർ മരിക്കുന്നു. അതെനിക്ക് കേൾക്കാൻ വയ്യ. നിന്റെ നാമത്തിന് അപമാനം ഉണ്ടാകാനായിട്ട് എനിക്ക് ഇഷ്ടമില്ല. നോക്കുക എന്ന് തന്നെയല്ല, ഇവൻ പേടിയുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പക്ഷേ അവന് അവന് തന്നെ ഒരു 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 ആത്മനിന്ദയുണ്ടായി. എന്തിനാ ഞാനിനി ജീവിക്കുന്നത്? എടാ, ഒരു പെണ്ണുമ്പിള്ള കൊല്ലു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയ എന്നെ പോലെ അവൻ അവനോട് തന്നെ എന്താണ് ഒരു ആത്മനിന്ദയാണ്. അവിടെ കിടന്ന് ഉറങ്ങാൻ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ അവനെ തട്ടി എഴുന്നേൽപ്പിച്ചു. കർത്താവ് പറഞ്ഞു, മരിക്കുന്നൊക്കെ പിന്നെ നമുക്ക് ആലോചിക്കാം, നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യാൻ ഉണ്ട്. അപ്പൊ അവനിങ്ങനെ നോക്കിയിട്ട് ഒരു പക്ഷേ പറഞ്ഞാണ്, ദീർഘദൂരം എന്തിനാ പോകുന്നത്? ഓ, ഈ ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ജനങ്ങൾ പറയും, യഹോവയുടെ പ്രവാചകനായിട്ട് ഇത്രയും വീര്യമെല്ലാം പ്രവർത്തിച്ചിട്ട് കണ്ടില്ലേ കിടന്ന് ചത്തത്, ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ എവിടാ ഒരു ചൂരച്ചെടിയുടെ കീഴിൽ. ഒരുമാതിരി ഒരു ഗ്ലോറിയസ് ആയിട്ട് മരിക്കണമെങ്കിൽ the best way is to going to Mount Horeb. അവിടെ പോയി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പർവ്വതം ആണല്ലോ, അവിടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ പിന്നെയും അതിനൊരു വിലയുണ്ടല്ലോ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവാചകൻ എന്നുള്ള നിലയിൽ മരണം ദൈവത്തിന് അപമാനം ഉണ്ടാകാതിരിക്കാൻ അവൻ ഹോറേബോളം ഓടി. ദീർഘദൂരം പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കർത്താവിനോട് അവൻ ചോദിച്ചില്ല എങ്ങോട്ടാ പോകേണ്ടതെന്ന്, അതൊന്നും ചോദിച്ചൊന്നുമില്ല. അവൻ ഹോറേബോളം അങ്ങ് ഓടി. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഓടി. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ദൈവവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഞാൻ വാക്യം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. ദൈവമായിട്ട് എൻകൗണ്ടർ ഉണ്ടാകുമ്പോൾ കർത്താവ് ചോദിക്കുന്ന ജോലി ചോദ്യമുണ്ട്. ഒൻപതാം നമ്മൾ അതാണ് നമ്മൾ പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്. Elijah, what you have to do here? നിനക്കിവിടെ എന്ത് കാര്യം? നോക്ക്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിനക്ക് ഇവിടെ എന്താണ് കാര്യം? That is a question. അതാണ് നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് ചോദിക്കുന്നത്. ഇപ്പോൾ നീ നിൽക്കുന്ന സ്ഥലത്ത് നിനക്ക് എന്താ കാര്യം? കാര്യം നിന്നെ ഇവിടെ അല്ല ഞാൻ ആക്കിയത്. ഏലിയാവിനെ ദൈവം ഹോറേബിലേക്ക് പോകാൻ പറഞ്ഞില്ല. പ്രിയമുള്ളവരെ, ഏലിയാവിനോട് ചോദിക്കുകയാണ്, ഇവിടെ നിനക്ക് എന്താ കാര്യം? ഞാൻ നിന്നെ ഇവിടെ അല്ലല്ലോ ആക്കിയത്. അവനെ എവിടെ ആക്കിയത്? അവനെ ശമരിയയിലാണ് ആക്കിയത്. അവന് ശുശ്രൂഷ ചെയ്യാനുണ്ട്. കർത്താവ് പറയാണ്, അവിടെ എഴുതിയിരിക്കുന്ന ദൈവം നിന്നെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേക സ്ഥലത്താക്കി. നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ ഒരു സ്ഥലത്താക്കി. എവിടെയാക്കി? ശമരിയയിലാക്കി. പക്ഷെ നീ ഇപ്പോൾ എവിടെ വന്ന് കിടക്കുകയാണ്? ഹോറേബിൽ വന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് അവനോട് പറയുന്നത് തന്നെ നീ മടങ്ങിപ്പോകാനാ. ഏലിയാവിൻ്റെ കാര്യം ഒരു പ്രവാചകൻ്റെ കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, it doesn't says just about prophet Elijah, it says about you and me. എല്ലാവർക്കും ഒരു ശുശ്രൂഷയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുശ്രൂഷയുണ്ട്. God has placed you somewhere. ഏലിയാവിനെ ശമരിയയിലാണ് ആക്കിയതെങ്കിൽ നിങ്ങളെ ഒരു പക്ഷേ തിരുവനന്തപുരത്താക്കി ആയിരിക്കും ആക്കിയത്. സംവെയർ. തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മളെ നമ്മ ഒന്നാമത് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ആകസ്മികമാണെന്നാണ്. But it is not an accident. നമ്മളിവിടെ ആയിരിക്കുകയല്ല. നമ്മൾ പലപ്പോഴും തിരുവനന്തപുരത്തിന്റെ പ്രദേശത്ത് ആയിരിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയെന്ന് ആയിരിക്കുകയല്ല പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ ഒരിടത്തും നമ്മൾ ആയിരിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും ദൈവം ആക്കിയിരിക്കുകയാണ്. ആയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷെ ആക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സി, കെനിയയിൽ അനേക ടൂറിസ്റ്റുകൾ, ആഫ്രിക്കയിൽ അനേക ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അനേക ടൂറിസ്റ്റ്, because അവിടെ കെനിയ നിങ്ങൾക്കറിയാവുന്നതുപോലെ ആഫ്രിക്കൻ സഫാരിയുടെ ഒരു കേന്ദ്രമാണ്. കെനിയയിൽ ഞാൻ എല്ലാ വർഷവും അവിടെ പോകാറുണ്ട്. ഞാൻ മൊസാംബിക്കിലാണ്, ടാൻസാനിയയിലും മൊസാംബിക്കിലാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. But every year I go to Kenya. അവിടുത്തെ പല കൺട്രീസ് ഞാൻ പോകുന്നുണ്ട്. കെനിയയിൽ ഒത്തിരി ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ ടൂറിസ്റ്റുകൾ വന്നാൽ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇന്നതേ ചെയ്യാമെന്നൊന്നും അവർക്ക് നിർബന്ധമൊന്നുമില്ല. കാര്യം അവരവിടെ സ്വന്തം ഇഷ്ടത്തിൽ വന്നതാണ്. ശരിയാണല്ലോ. പക്ഷേ കെനിയയിലെ ഇന്ത്യൻ അംബാസിഡർക്ക് അങ്ങനെ ഇഷ്ടമുള്ളിടത്ത് പോകാനും ഇഷ്ടമുള്ളത് ചെയ്യാനും പറ്റത്തില്ല. കാരണം ഒരു ടൂറിസ്റ്റ് അവിടെ ആയിരിക്കുകയാണ്, പക്ഷേ ഇന്ത്യൻ അംബാസിഡറെ അവിടെ ആക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ അംബാസിഡർ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യ തീരുമാനിക്കും. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. ഇതുപോലെ ലോകത്തിലായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, അങ്ങനെയല്ല. It is God who placed you here. നിങ്ങൾ അബദ്ധവശാൽ തിരുവനന്തപുരത്ത് വന്നതല്ല. God has placed you here. Thiruvananthapuram എന്നല്ല, നിങ്ങളുടെ ഭവനത്തിന്റെ കാര്യം എടുക്കുക. എൻ്റെ ഭവനത്തിൽ ഞാൻ ആയിരിക്കുകയല്ല, ദൈവം എന്നെ എൻ്റെ ഭവനത്തിൽ ആക്കിയിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
എൻ്റെ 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 സ്റ്റാറ്റസ് സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മലയാളത്തിൽ നമ്മൾ അവനൊരു സ്റ്റാറ്റസ് അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്ത് അവസ്ഥയിൽ ഞാനായിരിക്കുന്നു എന്നുള്ളത് ദൈവം എന്നെ ആക്കിയിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ശുശ്രൂഷയുണ്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം അതാണ്. എവിടെയാണെങ്കിലും നിങ്ങൾ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. If you are a child of God, you represent God. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ദൈവം നിങ്ങളെ ഒരു പിതാവാക്കിയിരിക്കുകയാണ്. നിങ്ങളങ്ങ് പിതാവായി പോയതല്ല. God has called you as a father to stay in your home as a father. നിങ്ങളുടെ ഭവനത്തിൽ ഒരു പിതാവായിരിക്കേണ്ടതിന് ദൈവം നിങ്ങളെ ആക്കിയിരിക്കുകയാണ്. ഒരു ഭർത്താവായിരിക്കേണ്ടതിന് നിങ്ങളെ ദൈവം ആക്കിയിരിക്കുകയാണ്. ഒരു മാതാവായിരിക്കേണ്ടതിന്, അല്ലെ അമ്മയായിരിക്കേണ്ടതിന് ദൈവം നിങ്ങളെ ആക്കിയിരിക്കുകയാണ്. അത് ദൈവം നിങ്ങളെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഉദ്യോഗമാണ്. അതാ കറക്റ്റായിട്ടുള്ള വാക്ക്. It is a commission. God has commissioned you to be a, a wife, a mother, a father, a son. ഓരോന്നും മകനായിട്ട് മകളായിട്ട് നിങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട്. ഒരു ഉദ്യോഗം തന്നാൽ തീർച്ചയായിട്ടും എന്തുണ്ട്? ഒരു ഫങ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ദൈവം നിങ്ങളെ പിതാവാക്കി വിളിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവിടെ പിതാവെന്ന നിലയിൽ ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ഒരു ശുശ്രൂഷയുണ്ട്. അത് നിങ്ങൾ നമ്മുടെയൊക്കെ ചിന്ത എന്താണെന്നറിയാമോ? ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തേ ഉള്ളൂ? സുവിശേഷ വേലയ്ക്കാണ് നമ്മളെന്നാ പറയുന്നത് ശുശ്രൂഷ. അതല്ല, ശുശ്രൂഷ എന്ന് പറയുന്നത് പിതാവെന്ന നിലയിൽ നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്. പക്ഷേ ദൈവം നിങ്ങളോട് ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പിതാവേ നീ ഇപ്പോൾ എവിടെ? നിന്നെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന സ്ഥാനത്ത് പിതാവെന്ന നിലയിൽ നീ വിശ്വസ്തനാണോ? അല്ലെങ്കിൽ you are lost, you are a lost father. അമ്മ എന്ന നിലയിൽ ഭർത്താവ് എന്ന നീ നമ്മൾ നീ ഭർത്താവായി പോയതല്ല, നീ ഭാര്യ ആയിപ്പോയതൊന്നുമല്ല. ചിലപ്പോൾ ചിലരുടെ ചിന്ത ചിന്തയുണ്ട്, ചിലപ്പം പറയും ആ ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്ന്. അങ്ങനൊന്നും ആയിപ്പോയതല്ല പ്രിയമുള്ളവരെ, ദൈവം നിന്നെ ആ സ്ഥാനത്ത് ആക്കിയതാണ്. നമ്മളുടെ marriage was not an accident. നിങ്ങളുടെ വിവാഹം എന്ന് പറയുന്നത് ഒരു ആകസ്മികമായ കാര്യമല്ല. നിന്റെ ഭാര്യയെ ദൈവം നിനക്ക് തന്നത് ഏതെങ്കിലും ഒരു പെണ്ണെന്നുള്ള നിലയിലല്ല, നിനക്ക് യോജിക്കുന്ന കൂട്ടാളിയായിട്ട് തന്നതാണ്. എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ ഭാര്യ, that is the best wife I can have in this world. നിങ്ങൾക്ക് സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭർത്താവ് the best husband you can have. ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാണോ ഏറ്റവും നല്ല ആളാണോ എന്നുള്ളതല്ല വിഷയം. നിങ്ങൾക്ക് യോജിക്കുന്ന ആളെയാണ് കർത്താവ് തന്നിരിക്കുന്നത്. കർത്താവ് തന്നിരിക്കുന്നത് എപ്പോഴും എങ്ങനെയുള്ളതാണ്? തക്ക തുണയാണ്, the suitable companion, നിങ്ങൾക്ക് യോജിക്കുന്നത്. അതുകൂടെ ആലോചിക്കണം. പലപ്പോഴും നിങ്ങൾ ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അല്ലാതെ ഭർത്ത ഭാര്യയുടെ കുറ്റം പറഞ്ഞതിന് ആലോചിക്കണം. നിങ്ങൾക്ക് ഇത്രയൊക്കെ കിട്ടാ, നിങ്ങൾക്ക് യോജിക്കുന്നതിനാണ് കിട്ടിയിരിക്കുന്നത്.